ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു ശേഷം 13 ദിവസത്തിനിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പിടിച്ചെടുത്ത പണം ഉൾപ്പെടെ 4650 കോടി രൂപ മൂല്യമുള്ള സാധനങ്ങളാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന തുകയാണിത്. കേരളത്തിൽ നിന്ന് മാത്രം 53 കോടി രൂപ മൂല്യമുള്ള സാധനങ്ങളാണ് ഇതുവരെ പിടിച്ചെടുത്തിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻ പണമൊഴുക്ക് നടന്നു എന്നതിന് തെളിവാണ് കമ്മീഷൻ പുറത്തുവിട്ട ഈ കണക്കുകൾ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാകട്ടെ 3475 കോടിയാണ് പിടിച്ചെടുത്തതെങ്കിൽ ഇത്തവണ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുൻപ് തന്നെ 4600 കോടി കവിഞ്ഞിരിക്കുകയാണ്. പണമായി മാത്രം 395.39 കോടിയാണ് പിടിച്ചെടുത്തത്. 489 കോടി മൂല്യമുള്ള 3 കോടി 58 ലക്ഷം ലിറ്റർ മദ്യവും പിടിച്ചെടുത്തു. 2000 കോടിയുടെ മയക്കുമരുന്നും അധികൃതർ പിടിച്ചെടുത്തിട്ടുണ്ട്. സ്വർണം പോലുള്ള 562 കോടിയുടെ ലോഹങ്ങളും മറ്റ് സൗജന്യമായുള്ള 1142 കോടിയുടെ സാധനങ്ങളും പിടിച്ചെടുത്തു എന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. 778 കോടിയുടെ സാധനങ്ങൾ പിടിച്ചെടുത്ത രാജസ്ഥാനാണ് സംസ്ഥാനങ്ങളിൽ ഏറ്റവും മുന്നിൽ. ഗുജറാത്തിൽ നിന്ന് 605 കോടിയുടെ സാധനങ്ങളും തമിഴ്നാട്ടിൽ നിന്ന് 460-ഉം മഹാരാഷ്ട്രയിൽ നിന്ന് 430 കോടിയും പിടിച്ചെടുത്തിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് പണമായി മാത്രം 10 കോടി രൂപയാണ് കമ്മീഷൻ പിടിച്ചെടുത്തത്. 2 കോടിയുടെ മദ്യവും 14 കോടിയുടെ മയക്കുമരുന്നും പിടിച്ചെടുത്തിട്ടുണ്ട്. ഏപ്രിൽ 19-നാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം നടക്കുന്നത്. 7 ഘട്ടമായി നടക്കുന്ന തെരഞ്ഞെടുപ്പ് ജൂൺ 1-നാണ് അവസാനിക്കുന്നത്. 13 ദിവസത്തിനുള്ളിൽ തന്നെ ഇത്രയും പണമൊഴുകിയെങ്കിൽ ഇനി ഒന്നര മാസം എത്ര പണമൊഴുകുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്.